ഹായ് ഹലോ, അപ്പോൾ ഇന്നലെയൊക്കെ തൊട്ട് തുടങ്ങിയിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോഴും ലൈവിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ എന്നല്ല, ഈ ഒരു സീസൺ തുടങ്ങിയ തൊട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നാളുകളിലും ഉണ്ടായിരുന്ന ബിഗ് ബോസിനൊക്കെ അപേക്ഷിച്ച് ഇപ്രാവശ്യം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ മോശം കണ്ടസ്റ്റൻസാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര മോശം എന്ന് വെച്ചാൽ ഭയങ്കര മോശം. വീട്ടിലിരിക്കുന്നവരെയും അതുപോലെ തെറിയും ഒരുപാട് ഒരുപാട് തരത്തിലുള്ള തല്ലുകളും വെറുതെ പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിച്ച് അത് വേറെ വലിയ ഇഷ്യൂസ് ആക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് സീസൺ സിക്സിലത്തെ കണ്ടസ്റ്റൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ കാര്യമില്ലാത്ത ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും വലുതാക്കി വലുതാക്കി വലിയൊരു പൊട്ടിത്തെറിയാക്കി മാറ്റാനുള്ള കഴിവുള്ള തരത്തിലുള്ള കണ്ടസ്റ്റൻസാണ് ഇപ്രാവശ്യം എന്തായാലും ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്. ഒക്കത്തിനെ സത്യം പറഞ്ഞാൽ പിടിച്ച് പുറത്താക്കിയിട്ട് വേറെ കുറച്ചെണ്ണത്തിനെ കൊണ്ടുവരണമെന്ന് നമുക്കൊക്കെ ആഗ്രഹമുണ്ടല്ലേ സത്യത്തിൽ. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതൊക്കെ ബിഗ് ബോസിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ജിൻഡോ ഗബ്രി പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ആ ബാത്റൂമിൻ്റെ ഒരു വിഷയം പറഞ്ഞതിൻ്റെ ആ ഒരു ഗ്രഡ്ജ് മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജിൻഡോനോട് ഗബ്രിക്ക് ഇത്ര അധികം ഒരു ദേഷ്യം വരാൻ ഉള്ള കാരണം ഉണ്ടായിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ബിഗ് ബോസ് ഇപ്പോൾ ഒത്തിരി പ്രാവശ്യം ഇവരെ വിളിച്ച് വാൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ബിഗ് ജിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം നല്ലൊരു എൻ്റർടൈൻമെൻറ്റും കാണികൾക്ക് കൊടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു ഇതിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ റോക്കിയുടെ ആ ഒരു പ്രശ്നം ഉണ്ടായതിന് ശേഷം ഇനിയിപ്പോൾ ഇവരും ആ ഒരു രീതിയിലേക്ക് പോകുമോ എന്നുള്ള സംശയം ചിലപ്പോൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വേറെ രണ്ട് രണ്ട് കണ്ടസ്റ്റൻസും <clears throat> രണ്ട് കണ്ടസ്റ്റൻസ് അല്ല, ഒരു കണ്ടസ്റ്റൻറ്റ്, അതായത് ഗബ്രിയുടെ കാര്യം നമുക്ക് ഉറപ്പില്ല, ഗബ്രി അടിക്കുമോ ഇല്ലയെന്നും നമുക്കറിയില്ല. പക്ഷെ ജിൻഡോ കുറച്ച് പ്രശ്നക്കാരനാണ് നമുക്ക് മുന്നേ തന്നെ മനസ്സിലായിട്ടുണ്ട്. മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ എൻ്റെ വഴിയിൽ ഇതായിട്ട് നിൽക്കുന്നത് അച്ഛനായാലും ഭാര്യയായാലും ആരായാലും ഞാൻ തട്ടിക്കളയുന്നു. അത് വെറും വാക്കാണോ അതോ സീരിയസ് ആണോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ജിൻഡോയുടെ കയ്യിൽ നിന്ന് ഒരു അടി പൊട്ടിയാൽ ജിൻഡോനെ പുറത്താക്കിയേ പറ്റൂ. അപ്പോൾ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്ററേയും കൂടിയായിരിക്കും ഈ ഒരു സീസണിന് നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കണം ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഇപ്പോൾ <clears throat> big boss രണ്ട് മൂന്നും നാലും തവണകളിൽ വിളിച്ച് അവരെ വാൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ പ്രാവശ്യത്തെ സീസൺ നല്ല പ്രേക്ഷകരുണ്ട് കാണാനായിട്ട്. അതിന് മാത്രം കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ. കുറ്റം പറയുന്നവരുണ്ട് പുറത്തെങ്കിലും, നെഗറ്റീവ് പറയുന്നവരുണ്ടെങ്കിലും കാണില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിലും അപ്ഡേറ്റ്സും അതുപോലെ യൂട്യൂബിൽ വരുന്ന പ്രൊമോകളും കാര്യങ്ങളൊക്കെ കാണുന്നത് തന്നെയാണ് ഇപ്പോൾ ഉള്ള ഭൂരിഭാഗം പേരും. നല്ലൊരു കൂടുതൽ പ്രേക്ഷകരെ നേടിയിട്ടുണ്ട് എന്നല്ലാണ്ട് നല്ലൊരു സീസണല്ല ഈ ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്.